ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കരുവാരക്കുണ്ട് തരിശ് സ്വദേശിയായ വ്യാപാരിക്കും കുടുംബത്തിനുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിച്ചു നൽകിയ നസറുദ്ദീൻ സ്മാരക സ്നേഹവീട് കൈമാറി. കെവിവിഎസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുവാരക്കുണ്ട് യൂണിറ്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെയും വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെയും സഹകരണത്തോടെയാണ് തരിശ് സ്വദേശിയായ വ്യാപാരിക്കും കുടുംബത്തിനും നസറുദ്ദീൻ സ്മാരക സ്നേഹഭവനം നിർമ്മിച്ചു നൽകിയത്. കെവിവിഎസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവ് ഹാജി സ്നേഹവീടിന്റെ താക്കോൽ കൈമാറ്റം നിർവഹിച്ചു.
അത് വലിയ ബുദ്ധിമുട്ടായി മാറി. എന്നാൽ എല്ലാ ആളുകൾക്കും വീടുണ്ടാക്കാനും സാധിക്കില്ലല്ലോ. എങ്കിലും യൂണിറ്റിന്റെ ആത്മാർത്ഥമായ മണ്ഡലത്തിന്റെ പ്രവർത്തനം കൊണ്ടും അവരെ ആഗ്രഹം കൊണ്ടും അവർ പറഞ്ഞു ഒരു പരിധി വരെ ആ വന്നതൊക്കെ അവർ അംഗീകരിക്കുക ചെയ്തു. അങ്ങനെ വന്നപ്പോൾ രണ്ട് വീട് വന്നു, മൂന്ന് വീട് വന്ന്, മണ്ഡലത്തിൽ ആറ് വീട് വരെ വന്നു. മണ്ഡലം നിലമ്പൂർ മണ്ഡലത്തിലാണ് ആറ് വീട് വന്നത്. ഇന്ന് നമ്മളിവിടെ ചാവി കൊടുക്കാൻ പോകുന്ന ഈ സുഹൃത്തിന് ഇതിന്റെ 19-ാമത്തെ വീടാണ്. 18 വീടുകൾ നമ്മൾ ഒന്ന് ഒരേ വീട് കുടിയെത്തി കഴിഞ്ഞു. ബാക്കി 19-ാമത്തെ വീടാണ് ഇന്ന് കൊടുക്കുന്നത്.
താക്കോൽ കൈമാറ്റത്തിന് ശേഷം കിഴക്കേത്തലയിൽ നടന്ന പൊതുചടങ്ങ് എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് നടത്തിയ സമ്മാനോത്സവ പദ്ധതിയിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. ചടങ്ങിൽ കെവിവിഎസ് മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ്, ജില്ലാ ട്രഷറർ നൌഷാദ് കളപ്പാടൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, ബ്ലോക്ക് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, P T S Moose, Vinod P Menon, Nasar techno, Sibi വയലിൽ, N Unneenkutty, K K James, V Abidali, Gafoor Maharaja, Muhammad Musaddiq, Faisal, Chandramohan, K T Saji, Ameer Benny, Yunus Thayyil, Sabeed Ali, Abbas, Hamza Subhan, Joy വയലിൽ, സൈനുൽ ആബിദ്, സഹീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.